എൻ്റെ പേര് ഗ്രീഷ്മ ജനാർദ്ദനൻ. ഞാൻ എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളത്തു നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഉടമ്പടി എടുത്തത്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ് ഇവിടെ അൾത്താരയിൽ പറയണത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ആദ്യമായിട്ട് എൻ്റെ കഴുത്തേലൊരു മുഴ വന്നു. ഞാനത് സർജറി ചെയ്ത് ബയോപ്സിക്ക് വിട്ടിരുന്നു. അപ്പം ബയോപ്സി റിസൾട്ടിനകത്ത് അത് ടി ബി പോസിറ്റീവാണ്. ഞാനൊരു നേഴ്സാണ്. ഞാൻ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ആദ്യത്തെ മൂന്ന് മാസം ഞങ്ങൾ ടി ബിക്കുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു. ട്രീറ്റ്മെൻറ്റ് എടുത്ത് കഴിഞ്ഞിട്ടും പിന്നെ എനിക്കത് കഴുത്തേൽ വീണ്ടും വന്നു. അതിനുശേഷം ഞാൻ ആ ട്രീറ്റ്മെൻറ്റ് ആറ് മാസത്തേക്ക് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്തു. ആറ് മാസം എക്സ്റ്റെൻഡ് ചെയ്തിട്ടും പിന്നെ എൻ്റെ ആദ്യം റൈറ്റ് സൈഡിലാണ് വന്നത്, അതാണ് ഓപ്പറേറ്റ് ചെയ്ത് കളഞ്ഞത്. വീണ്ടും എനിക്ക് ലെഫ്റ്റ് സൈഡിൽ വന്നു. ലെഫ്റ്റ് സൈഡിൽ ആറ് മാസത്തെ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടും ലെഫ്റ്റ് സൈഡിൽ വന്നു. പിന്നെ അത് ഡോക്ടേഴ്സ് അത് വൺ ഇയറിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. എന്നിട്ടും അത് മുഴ താഴുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ ആ ട്രീറ്റ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്ത്, വൺ ഇയറിലെ ട്രീറ്റ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്തു. അതിനുശേഷം ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും മാത്രം പുരട്ടി. എൻ്റെ റൈറ്റ് സൈഡിലെ മുഴ സർജറി കൂടാതെ തന്നെ നല്ലോണം വീർത്തിട്ടുണ്ടായിരുന്നു. ആ മുഴ തന്നെത്താനെ പഴുത്ത് തന്നെത്താനെ പൊട്ടി ഉണങ്ങിപ്പോയി. അതിനുശേഷം എനിക്കത് ഉണ്ടായിട്ടേ ഇല്ല. പിന്നെ ഞാ ഞങ്ങൾക്ക് ആറ് വർഷമായി, ഞങ്ങളുടെ ഏഴ് വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. കഴിഞ്ഞ ജനുവരി ജൂലൈയിൽ വന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉടമ്പടി എടുത്തു ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട്. എൻ്റെ ആങ്ങള ക്യാൻസർ വന്നാണ് മരിച്ചത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, അവൻ മരിച്ച ദിവസം തന്നെ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ പകരക്കാരനായിട്ട് തരണേന്ന് ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുത്തു. ഞങ്ങൾ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ കാരുണ്യപ്രവർത്തികളെല്ലാം ചെയ്തു. ഞങ്ങൾ പത്രമെല്ലാം വിതരണം ചെയ്തു. ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പോയി രോഗികളെ സന്ദർശിച്ചു. അനാഥാലയങ്ങളിൽ പോയി കാരുണ്യപ്രവർത്തികൾ ചെയ്തു. ഞങ്ങൾ അങ്ങോട്ട് പോയി. ഞങ്ങൾ ജോ ഫെബ്രുവരി മാസം തന്നെ ആണ് എൻ്റെ ആങ്ങള മരിച്ചത്. ഞങ്ങൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച ദിവസം തന്നെ ഞങ്ങൾക്ക് കൺസീവ് ആകാൻ പറ്റി. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഒത്തിരി ട്രീറ്റ്മെൻറ്റുകൾ എടുത്തു. രണ്ട് വർഷത്തോളം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നില്ല. പിന്നെയുള്ള നാല് വർഷത്തോളം ഞങ്ങൾ പല ഡോക്ടേഴ്സിനെ കണ്ടെങ്കിലും ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ കൺസീവ് ആവുന്നുണ്ടായിരുന്നില്ലായിരുന്നു. ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച അന്ന് തന്നെ ഞങ്ങൾ കൺസീവായി. കൈ ഈ കഴിഞ്ഞ മാസം ഒക്ടോബർ ഇരുപത്തി രണ്ടാം തീയതി അമ്മ മാതാവ് ഞങ്ങൾക്കൊരു ആൺകുഞ്ഞിനെ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ കൂടുതലായിട്ടും ഉടമ്പടി തൈലവും ഉപ്പുമാണ് ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത്.
എൻ്റെ പേര് മിനി. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഞാൻ ഉടമ്പടി ആദ്യമായി ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഈ മോളുടെ മുഴയ്ക്ക് വേണ്ടി മാത്രമായിരുന്നു. മോൾ നാട്ടിലില്ലായിരുന്നതുകൊണ്ട് മോൾക്ക് വേണ്ടിയായിരുന്നു ഉടമ്പടി എടുത്തിരുന്നത്. ആ ഉടമ്പടിയിൽ വിശുദ്ധ തൈലവും ഉപ്പും എല്ലാം വിദേശത്ത് എത്തിച്ചു കൊടുത്ത് മോൾ ആ കാര്യം പറഞ്ഞല്ലോ. പിന്നെ ഞാൻ എന്നെ ഉടമ്പടി ഉപ്പും തൈലവും ഉപയോഗിച്ചുകൊണ്ട് മുപ്പത്തി രണ്ട് വർഷത്തോളമായ എൻ്റെ കാലിൽ ആണി, അതായത് ഇല്ലിമുള്ള് കൊണ്ടിട്ട് അതവിടെ ഇരുന്ന് ഉണങ്ങി പഴുത്തു പോയതായിരുന്നു. അത് ആണിയായി മാറിയിട്ട് നടക്കാനൊരു ഇതുമില്ലാതെ ആണിയായി മാറിയിരുന്നത് വിശുദ്ധ തൈലവും ഉടമ്പടി ഉപ്പും ഉപയോഗിച്ച് പൂർണ്ണമായി സുഖപ്പെട്ടു. ഒരു കുഴപ്പവുമില്ലാതെ ഇപ്പോൾ എനിക്ക് കാല് സുഖം നല്ല സുഖമായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് നല്ലൊരു ഭവനമില്ലായിരുന്നു. ഒരു വീട് വെച്ച് താ മാറി താമസിച്ചതിനകത്ത് ജനലുകളൊന്നും കൊടുക്കാൻ വയ്യാതെ ആ ഇടയ്ക്ക് മോനും സുഖമില്ലാതെ വന്നു. അപ്പോൾ എല്ലാം കൂടി ഞങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞങ്ങൾ വീട്ടിൽ വീടിൻ്റെ പണി പൂർത്തിയാക്കാൻ പറ്റാതെ വന്നു. കാറ്റും മഴയും ഒക്കെ വരുമ്പോൾ എല്ലാ രീതിയിലും ഞങ്ങൾ നനഞ്ഞും ഉറുമ്പും നിസറും എല്ലാം പെരയ്ക്കകത്ത് കയറി ഈ കീമോ എടുത്ത കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടി കഴിഞ്ഞു. അത് അതിന് ശേഷം ഞങ്ങൾ വാടക വീട്ടിലേക്ക് താമസം മാറി. ആ വീട് അവിടെ ഇട്ടിട്ട് ഉപേക്ഷിച്ച പോലെ തന്നെ ഞങ്ങൾ ഇട്ടിട്ട് പോന്നു. പക്ഷേ ഞങ്ങളെ ഉടമ്പടി എടുത്ത ശേഷം വിശുദ്ധ തൈലവും ഉപ്പും ആ പഴയ വീടിൻ്റെ ഭിത്തിയിൽ ഞങ്ങൾ പുരട്ടിയിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥനാപൂർവ്വം ഞങ്ങൾ ആ വീടിനെ അടിച്ചു വാരി എല്ലാം ചെയ്ത ശേഷം ആ തൈലമെല്ലാം പുരട്ടിയിട്ട് പോന്നു. ആ ഭവനം ഇന്ന് ഞങ്ങൾ ഉപേക്ഷിച്ച ഭവനം ഏറ്റവും നല്ല രീതിയിൽ രണ്ട് നില കെട്ടിടമായിട്ട് മാതാവും കർത്താവും ഞങ്ങളെ അനുഗ്രഹിച്ചു തന്നു. ആ വീടിൻ്റെ പാല് കാച്ചൽ ചടങ്ങ് കഴിഞ്ഞ ദിവസമായിരുന്നു. അതും ഈ കുഞ്ഞിൻ്റെ കാര്യവും ത്തിനും വേണ്ടിയാണ് ഞാൻ ആദ്യമായി അധികമായി ഇത് എവിടെ ആശ്രയിച്ചിരുന്നത്, അമ്മയെ ആശ്രയിച്ചിരുന്നത്. അത് നടന്നു. അതുപോലെ ടൗണിലുള്ള സ്ഥലത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയും ഞാൻ ഇരുന്നാൽ സ്ഥലത്ത് കെട്ടിടം പണിതിട്ട് അതിന് നമ്പർ കിട്ടാതെ ഒരുപാട് ബുദ്ധിമുട്ടി. അത് ഒരു വർഷത്തോളം നമ്പർ കിട്ടാതെ കിടന്നിരുന്നു. ആ സ്ഥലത്തെ ഞങ്ങൾ എന്നും ചെല്ലുമ്പോൾ വില്ലേജിൽ നിന്നും നമ്പർ കിട്ടാതെ തിരിച്ചു പോരേണ്ടി വന്നിരുന്നു. അവസാനം ഹസ്ബൻഡ് പോയപ്പോൾ ഞാൻ വിശുദ്ധ തൈലം നെറ്റിയിൽ തൂത്ത് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഈ ഒരു വർഷമായില്ലേ നടക്കുന്നു, ഇന്ന് പോകുമ്പോൾ കാര്യം നടക്കുമെന്ന്. അതുപോലെ തന്നെ ആ ചെന്ന് എന്നും ചെല്ലുമ്പോൾ ചോദിക്കുന്ന ആ ഓഫീസർ ചേട്ടനെ പുറത്ത് കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, ആ തൈലം പൂശി നെറ്റിയിലൂടെ മുഖത്ത് നോക്കിയപ്പോൾ തന്നെ ആ ഓഫീസർ പറഞ്ഞു, നിങ്ങളുടെ കെട്ടിടത്തിൻ്റെ റെസിപ്റ്റ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ശരിയായിട്ടുണ്ട്, ചേട്ടൻ വന്ന് വാങ്ങിച്ചോളാൻ. അങ്ങനെ വിശുദ്ധമായ തൈലവും ഉപ്പുപയോഗിച്ച് രോഗസൗഖ്യങ്ങളും ഒരുപാട് അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ സ്ഥലത്ത് നല്ലൊരു ഭവനം പണിയുവാനും അങ്ങനെ ഒരു വീടിന് പകരം മാതാവ് രണ്ട് വീട് തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. പിന്നെ കാരുണ്യപ്രവർത്തികൾ എവിടെ പോയാലും എൻ്റെ ബാഗിൽ Kreupasanam ത്തിൻ്റെ പത്രമുണ്ടാവും. യാത്രാവേളകളിൽ ബസ്സിലിരിക്കുന്ന ഓരോരുത്തർക്കും ഞാൻ അടുത്തിരിക്കുന്നവർക്ക് എല്ലാവർക്കും പത്രം കൊടുത്തിട്ടും ആ Kreupasanam ത്തിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും Kreupasanam ത്തെക്കുറിച്ച് പറയുകയും അവർക്ക് എല്ലാവർക്കും പോകാൻ സാധിക്കാത്തവർക്ക് പൈസ ഇല്ലാത്തവർക്ക് എല്ലാം ഞാൻ പൈസ കൊടുത്ത് ഈ Kreupasanam ത്തിൽ ഒരുപാട് പേരെൻ്റെ ഞാൻ പറഞ്ഞു വിട്ട് വന്നിട്ടുള്ളവരുണ്ട്. ഒത്തിരി പേര് ഉടമ്പടി എടുത്ത് വന്ന് പോന്നിട്ടുള്ളവരുണ്ട്. രോഗസൗഖ്യങ്ങൾ വന്നിട്ട് വന്നിട്ടുള്ളവരുണ്ട്. അതുപോലെ ഗവൺമെൻറ് ആശുപത്രിയിൽ എനിക്ക് പോയി പരിചയമില്ലായിരുന്നു. ഇനി ഞാൻ പറഞ്ഞു, മാതാവേ, എനിക്ക് പ്രേക്ഷിത വേല ചെയ്യാൻ, കൃപാ കൃപാസനത്തിലെ പ്രേക്ഷിത വേല ചെയ്യുവാനായിട്ട് ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി പരിചയമില്ല. അപ്പോൾ കൂടെ പോരാമെന്ന് പറഞ്ഞ ഒരു കുട്ടി കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, അന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന് വരില്ല ചേച്ചി, എനിക്ക് പോകേണ്ട ആവശ്യമുണ്ട്. ഞാൻ മാതാവിനോട്, മാതാവേ എനിക്കാരും കൂടെ ഇല്ലല്ലോ, കൂടെ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് മുറ്റത്തിറങ്ങി നിന്നപ്പോൾ തന്നെ ആ ആശുപത്രിയിലെ റിട്ടയറായ ഒരു ചേച്ചി എന്നോട് ചോദിച്ചു, എന്താ ഇവിടെ നിൽക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ പ്രേക്ഷിത പ്രവർത്തനത്തിന് വേണ്ടി വന്നതാണ്, രോഗികളെ കാണാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. എന്നാൽ ചേച്ചി എനിക്ക് പരിചയമില്ല ഇവിടെ എന്ന് പറഞ്ഞു. ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് പരിചയപ്പെടാമാ പരിചയത്തിൽ കയറാമായിരുന്നു എന്ന് പറഞ്ഞു. ആ ചേച്ചി എന്നോട് പറഞ്ഞു, ഞാനിവിടുത്തെ സ്റ്റാഫാണ്, റിട്ടയേർഡ് ചെയ്തിട്ട് ഒരു മാസമേ ആയുള്ളൂ, ബാ ചേച്ചിക്ക് എവിടെയാണ് പോകേണ്ടത്, ആരെയാണ് കാണേണ്ടത്? ആ ആശുപത്രിയിലെ മുഴുവൻ വാർഡുകളും എന്നെ കൊണ്ട് നടന്ന് കാണിച്ചു. വേണ്ട എല്ലാവർക്കും പൈസ സാമ്പത്തികമായി കൊടുക്കേണ്ടവർക്കെല്ലാം ഞാൻ കൊടുത്തു, ഭക്ഷണം വാങ്ങി കൊടുക്കേണ്ടവർക്ക് എല്ലാവർക്കും കൊടുത്തു. അതുപോലെ അനാഥാലയത്തിൽ സ്ഥിരമായി മോൻ്റെ സ്വർഗത്തിലെ എല്ലാ പിറന്നാളിനും ഞാൻ ഭക്ഷണം കൊടുക്കും. എല്ലാ ആശുപത്രികളിലും ഭക്ഷണം കൊടുക്കും. എനിക്ക് സങ്കടമൊന്നുമില്ല. കാരണം ദൈവം ചോദിച്ച ഏറ്റവും നല്ല ഞാൻ ദൈവത്തിന് കാഴ്ചവെച്ചു. അതുപോലെ മകൻ മോന് പകരമായി എനിക്ക് ഒരാൺകുഞ്ഞിനെയും നൽകി ദൈവം അനുഗ്രഹിച്ചു. ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും, Kreupasanam മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയാൻ ഈ അൾത്താരയിൽ കയറ്റി നിർത്തിയ മാതാവിന് നന്ദി പറഞ്ഞുകൊള്ളുന്നു. മാതാവിൻ്റെ സാന്നിധ്യം എനിക്ക് ഇവിടെ വന്ന ആദ്യമായി ഞാൻ ഈ കൃപാസനത്തിൽ വന്നപ്പോൾ തന്നെ, എനിക്ക് ഇവിടെ വന്നിറങ്ങിയപ്പോൾ തന്നെ ആ തണുത്ത കാറ്റും എൻ്റെ മനസ്സും എല്ലാം മാറി. ഞാനിവിടെ വന്നിറങ്ങി തിരിച്ചു പോയിട്ട് അപ്പം അന്ന് ഉപവാസത്തോടു കൂടി രണ്ട് ദിവസം ഒരുങ്ങിയാണ് ഞാനിവിടെ കൃപാസനത്തിൽ ഉപ ഉപ ഇതെടുക്കാൻ വേണ്ടി, ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നത്. ഞാൻ തിരിച്ചു പോയപ്പോൾ ചേട്ടനോട് ഞാൻ പറഞ്ഞു, നമുക്കൊരു ഗ്ലാസ് വെള്ളം കുടിക്കാമെന്ന് പറഞ്ഞു. ഈ പുറത്തിറങ്ങി അന്ന് ഇവിടെ കരിക്ക് വെട്ടുന്ന സ്ഥലം ഉണ്ടായിരുന്നു. ആ സ്ഥലത്ത് നിന്ന് ആ ചേട്ടൻ കരിക്ക് വാങ്ങി കരിക്ക് വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ മുകളിലേക്ക് വെറുതെ നോക്കിയപ്പോൾ മഴവില്ല്. ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് മഴവില്ല് ഇവിടെ കാണുന്നതെന്ന്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞാണ് അച്ഛൻ്റെ ധ്യാനങ്ങളൊക്കെ കൂടുന്നത്. ആ ധ്യാനം കൂടുമ്പോഴാണ് ഞാൻ അറിയുന്നത് അച്ഛൻ പറയുന്ന മഴവില്ല് ഉടമ്പടിയുടെ അടയാളമാണെന്ന്. അങ്ങനെ അച്ഛൻ്റെ എല്ലാ ധ്യാനങ്ങളും കൂടുവാനും കൃപ എല്ലാ പ്രെയറുകളും കൃത്യമായി കൂടുവാനും എനിക്ക് സാധിക്കുന്നുണ്ട്.
രണ്ട് രാജാക്കന്മാർ മൂന്നാം അധ്യായം പതിനേഴാം തിരുവചനം അരുളി ചെയ്യുന്നു, ഈ വരണ്ട അരുവിത്തടം കുളങ്ങൾ കൊണ്ട് ഞാൻ നിറയ്ക്കും. കാറ്റോ മഴയോ ഉണ്ടാകയില്ല, അരുവിത്തടം ജലം കൊണ്ട് നിറയും. നീയും കാലിക്കൂട്ടവും മൃഗങ്ങളും അത് കുടിക്കും. കർത്താവിന് ഇത് നിസ്സാരമാണ്. മഴ പെയ്യാതെ കിടക്കുന്ന ഒരു പ്രദേശത്ത് എലീഷ പ്രവാചകനിലൂടെ മഴ പെയ്യിക്കുന്ന, അതുകൊണ്ടാണ് അരുവി അരുവിത്തടങ്ങളൊക്കെ അവിടെ ഒന്നുമില്ല, കാറ്റോ മഴയോ ഒന്നുമില്ല, എന്നാൽ അതെല്ലാം കുളങ്ങൾ കൊണ്ട് നിറയുമെന്നൊക്കെ നാം തിരുവചനത്തിലൂടെ കേട്ടത്. മിനി ജനാർദ്ദനും കുടുംബവും ഇവിടെ വന്നു നിന്ന് സാക്ഷ്യം പറയുമ്പോൾ മകളും അമ്മയും ഒക്കെ ഉടമ്പടി എടുത്തവരാണ്, ഉടമ്പടി ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് തങ്ങളുടെ ജീവിതത്തിലെ പല സഹന സാഹചര്യങ്ങൾ, അവിടെ എല്ലാം വറ്റി വരണ്ട അവസ്ഥകൾ, ആ അവസ്ഥയിൽ നിന്നൊക്കെ നോഹയുമായിട്ട് കർത്താവ് ചെയ്ത ഉടമ്പടിയുടെ അടയാളമാണ് മഴവില്ല്. ആ മഴവില്ലായി സുഗന്ധ അഭിഷേകമായി ഒക്കെ ദൈവം ഓർക്കുന്നുണ്ട് നിന്നെ എന്ന് കാണിക്കുന്നതാണ്. അതായത് ഈ മേഘങ്ങളിൽ മഴവില്ല് തെളിയുമ്പോൾ നീയുമായിട്ട് ചെയ്ത ഉടമ്പടിയെ ഞാൻ ഓർക്കുമെന്നാണ് കർത്താവ് നോഹയോട് പറഞ്ഞത്. അപ്പോൾ ഈ കുടുംബത്തെ മറന്നിട്ടില്ല, നിങ്ങളെ ഞാൻ ഓർക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ മകള് ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുമ്പോഴേ ഈ മകൾക്ക് അമ്മ അമ്മ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ കൊടുക്കുന്ന സന്ദേശം. അങ്ങനെ സുഗന്ധാഭിഷേകവുമൊക്കെ തനിക്കുണ്ടാകുന്നു. പിന്നീട് ജീവിതത്തിൽ ഒരു വീടിന് പകരം രണ്ട് വീട്, അതുപോലെ തൻ്റെ മകളുടെ കുഞ്ഞിൻ്റെ കാര്യം, അതുപോലെ ഈ മകൾക്ക് ലഭിച്ച രോഗസൗഖ്യം, അതിനാണ് ഈ അമ്മ ഇവിടെ വന്നത്. എങ്ങനെയാണ് തനിക്ക് ആ മുഴ പൊട്ടിപ്പോകുന്നു, അത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ മാത്രം ഉപയോഗിച്ചിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒത്തിരിയേറെ തങ്ങൾക്ക് സാധ്യമല്ലാത്ത പല കാര്യങ്ങളും ഉടമ്പടിയിലൂടെ ലഭിച്ചു. അതിന് ഈ മക്കള് എന്തെല്ലാമാണ് ചെയ്യുക? തൻ്റെ മകൻ്റെ നിര്യാണത്തിൽ അതിന് ദുഃഖമുണ്ട്, എന്നാൽ ഇന്ന് അതിനേക്കാൾ ഉപരി പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ കാരുണ്യ പ്രവർത്തികളിലൂടെ ഈശോയുടെ അടുത്തായിരിക്കുന്ന ആ മകനും അതിൽ സന്തോഷിച്ചുകൊണ്ട് മറ്റുള്ള മക്കൾക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഈ കുടുംബം ഇന്ന് തങ്ങളുടെ കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ഒത്തിരിയേറെ വ്യത്യസ്തമായിട്ട് ചെയ്യുന്നത്. ഈ വ്യത്യസ്തതയാണ് കർത്താവിന് വേണ്ടി ജീവിക്കുമ്പോൾ നമുക്കും ഉണ്ടാകേണ്ടത്. നാം സാധാരണ പോലെ ജീവിച്ചാൽ പോരാ, ഉടമ്പടി എടുത്തതിന് ശേഷം വ്യത്യസ്തമായ ഒരു ചൈതന്യമാണ് നമുക്കുണ്ടാകേണ്ടത്. അതാണ് ദേശം ഒറ്റുനോക്കാൻ പോയ കാലബിനുണ്ടായിരുന്ന ചൈതന്യം വ്യത്യസ്തമാണെന്ന് ജോഷുവായുടെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. ഈ വ്യത്യസ്തമായ ചൈതന്യമാണ് ഇവിടെ കൊണ്ടുവന്ന് നിർത്തി ഓരോ കുടുംബത്തെയും സാക്ഷ്യം പറയിപ്പിക്കുന്നതും. നമുക്ക് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി.